ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, ഇന്നത്തെ നമ്മളെ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഈ സാധനം കണ്ടങ്ങൾ, ഇത് ഒരു പ്ലാസ്റ്റിക് തക്സീനയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തർവീബ വെക്കുകയാണ്. തർവീബ എന്നറിയാം, ഈ ടൈലിന്റെയൊക്കെ ഈ ഗ്യാപ്പിൽ ഈ ഇടയിൽ ഇങ്ങനെ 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 വെക്കുന്ന ഒരു സാധനമാണ്. ഇതിന് തർവീബ എന്ന് പറയാ. ഒരു പൊടിയില്ലേ, അതിനെന്തായിരിക്കും നമ്മളെ മലയാളത്തിൽ പറയാ? നോക്ക്, അതിന്റെ ഉള്ളിലാണ് ഈ സാധനം ഉള്ളത്. ഇത് മിക്സ് ചെയ്തിട്ട് ഈ കളറ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫിഫ്റ്റി വൺ നമ്പറാണ്. പല പല കളറുകളുണ്ട്. ഈ ടൈലിനോട് മാച്ച് ചെയ്യുന്ന ഒരു കളറാണിത്. അങ്ങോട്ട് ഈ സാധനം നമ്മൾ ഇങ്ങനെ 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 വെച്ചിട്ട് ഇങ്ങനെ വടിച്ചിങ്ങെടുക്കും. തർവീബ എന്നാണ് ഇതിന് പറയുക. ഈ ടൈലിന്റെ ഇടയിലുള്ള ഗ്യാപ്പുകൾ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്ന ഒരു സാധനമാണ്. അപ്പം മുതലാളി പറഞ്ഞ എന്നോട് ഇന്ന് തർവീബ് വെക്കാണ്. ഓക്കെ, അപ്പം ഞാൻ തർവീബ് വെക്കുന്നത്. അപ്പോൾ എന്ത് പണിയായാലും കുഴപ്പമില്ല, പണിയെടുക്കുക, പണം ഉണ്ടാക്കുക, നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക, ലൈഫ് എൻജോയ് ചെയ്യുക. ഓക്കെ, സെറ്റ്. അത് പൊളിയല്ലേ? എന്തെങ്കിലും പണിക്ക് പോയിക്കോളിട്ടോ കൂട്ടുകാരെ, എന്തെങ്കിലും പണിക്ക് പോയിക്കോളി. പണിക്ക് പോയാൽ നമുക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കാൻ എന്നെ പോലെ. Okay, set.